Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതണം. അപ്പം ഇന്ന് പറയാൻ വന്നതേ പ്രത്യേകിച്ചൊന്നുമല്ല, ഒരു വീഡിയോസ് ഉണ്ട്. നമ്മളെ സിലു ടോക്സ് സെൽഹ എന്ന് പറഞ്ഞ യൂട്യൂബർ ഉണ്ടല്ലോ, അവരെ പറ്റി കുറച്ച് എന്താ പറയുക മറമാടുന്നതും അവരെ എന്താ മയ്യത്ത് പൂച്ചക്കും പക്ഷികൾക്കും ഒക്കെ കൊടുക്കണതും പറഞ്ഞ കുറച്ച് വീഡിയോസ് യൂട്യൂബിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഞാൻ ഈ ഇതിൽ പറയാൻ വന്നത് അതല്ല കേട്ടോ, ഇത് ഞാൻ റിയാക്ഷൻ വീഡിയോസ് ചെയ്യാൻ വന്നതാണ്. പക്ഷെ ഞാൻ പറയാൻ വരുന്നത് എന്താ പറയുക, ഒരു പെണ്ണ് ജോലിക്ക് പോണത് എന്തുകൊണ്ടാണ് ഈ എന്താ സമൂഹം വല്ലാതെ അംഗീകരിക്കാത്തത്? ഇപ്പം പിന്നെയും കുറേ ആൾക്കാർ അംഗീകരിക്കുന്നുണ്ട് കേട്ടോ. ഒരു പെണ്ണ് ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആ പെണ്ണിൻ്റെ കഷ്ടപ്പാട് എത്രത്തോളം ഉണ്ട് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞൊരു കാര്യം പറയുന്നത് വെച്ചാൽ, രാവിലെ 4:30 5 മണിക്ക് എണീക്കണം. ഞാൻ എൻ്റെ കാര്യം പറയട്ടോ, 5 മണിക്ക് എണീക്കണം. 6:30 ആകുമ്പോൾ മോള് പോവും, വലിയ മോള്. മോക്കില്ല ഫുഡും ചോറും കഴിക്കാനുള്ള ചായയും കടിയൊക്കെ ആവണം. അതുകൊണ്ട് 7 മണിയാകുമ്പോൾ മദ്രസത്തെ രണ്ട് മക്കൾ പോവും. അവരെ എണീപ്പിച്ച് അവരെ വൃത്തിയാക്കി അവർക്ക് ചായയും കാര്യങ്ങളും കൊടുത്ത് അവരെ പറഞ്ഞേക്കണം. 8 മണിയാകുമ്പോഴത്തേന് ഇക്ക പോവും. ഇക്കക്കില്ല ഫുഡും കാര്യങ്ങളും ടിഫിൻ ബോക്സും കാര്യങ്ങളും അതെല്ലാം ആക്കണം. അത് കഴിഞ്ഞിട്ട് 9:30 ആകുമ്പോഴത്തേന് ഞാൻ പോകണം, എനിക്ക് പോകണം. 9:30 ആകുമ്പോഴത്തേന് ഓഫീസിലെത്തണം. അതിനിടയ്ക്ക് പാപ്പൂസിനെ സ്കൂളിൽ വിടണം. സ്കൂളിൽ അവളെ മാറ്റി ഒരുക്കി അവർക്ക് മദ്രസ വിട്ടുവന്ന് അവർക്ക് ചായയും കടിയും കൊടുത്ത് അവരെ റെഡിയാക്കി പാപ്പൂനെയും കൊണ്ട് സ്കൂളിൽ കൊണ്ട് വിട്ടിട്ടാണ് ഞാൻ ഓഫീസിൽ പോണത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരാണിന് ഡ്യൂട്ടിക്ക് പോകുക എന്ന് പറഞ്ഞാൽ എത്ര റിസ്ക് ഉണ്ടോ? വീട് ക്ലീൻ ചെയ്യണം, അവരെ ഡ്രസ്സ് അലക്കണം, അവരെ കാര്യം നോക്കണം, അവരെ പഠിപ്പിക്കണം, കിച്ചൺ നോക്കണം, അവർക്ക് കൈക്കാല ഉണ്ടാക്കണം. അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഓഫീസ് വർക്ക്. അത് ചിലർക്കൊരു പാഷനാക്കാരം, ചിലർക്ക് നിർബന്ധിതമായിട്ട് പോകേണ്ടി വരും. കാരണം നമ്മളെ പ്രാരാബ്ദങ്ങളും കാര്യങ്ങളും മക്കളെ വളർത്താനുള്ള പ്രശ്നങ്ങളും കൊണ്ട് പോകേണ്ടി വരും. ചിലർക്കൊരു പാഷനായിട്ടാണ്, ചിലർക്ക് ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. അതിന് തരണം ചെയ്യണമെന്ന് ഹസ്ബൻഡിനെ സഹായിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ലേഡീസും ഇറങ്ങേണ്ടി വരും. ഇപ്പോഴത്തെ കാലല്ലേ, ഒരു 500-ൻ്റെ നോട്ട് കൊണ്ടുപോയാൽ അതിലെന്താ ബാക്കി ഉണ്ടാകുക? നമ്മൾ അങ്ങാടിയിൽ പോയി എന്നാൽ ഒരു മീനോ എന്തെങ്കിലും വാങ്ങുമ്പോൾ അതിൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല. അതാണ് ഇപ്പോഴത്തെ കാലം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താ പറയുക, ഇത്രയും ഈ 9:30 ആകുമ്പോഴത്തേന് ഈ ജോലിയെല്ലാം തീർത്ത് ലെവലാക്കി 9:30-ക്ക് ഓഫീസിൽ പോയി ഓഫീസിലത്തെ പണിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് തിരിച്ച് 6:30 7 മണിയാകുമ്പോഴത്തേനും വീട്ടിൽ വരുമ്പം വീടിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ചില സമയത്തൊക്കെ ഞാൻ നിന്ന് കരഞ്ഞു പോയിട്ടുണ്ട് കിച്ചണിൻ്റെ അവസ്ഥയെ കണ്ടിട്ട്. രാവിലെ പോകുമ്പോൾ എല്ലാം വൃത്തിയാക്കി നീറ്റാക്കി തുടച്ചിട്ട് പോണ കിച്ചണും അകമൊക്കെ ഇവർ സ്കൂൾ വിട്ട് വന്നിട്ട് അവർ മക്കളല്ലേ, അവരെ കളിയും അവർ ഫുഡ് കഴിക്കലും അവരൊന്നും പറയണില്ല. കാരണം അവരൊറ്റക്കാണ് എല്ലാം ചെയ്യുന്നതും ഭക്ഷണം കഴിക്കണതൊക്കെ. പക്ഷെ ഞാൻ പറയണത് എന്താ അറിയോ, ഇത്രത്തോളം റിസ്ക് ഉണ്ടോ ഒരാണിന് ജോലിക്ക് പോകാനെന്നാണ് ഞാൻ ആലോചിക്കണത്. ഇല്ലല്ലോ. എന്നാലും ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ നമ്മളെ മക്കളെ കാര്യങ്ങളാണെങ്കിലും ഹസ്ബൻഡിൻ്റെ കാര്യങ്ങളാണെങ്കിലും വീട്ടുകാരെ കാര്യങ്ങൾ എല്ലാത്തിനും നമ്മൾ സഹകരിക്കണില്ലേ? അതെന്താണ് ആ ഒരു പെണ്ണിൻ്റെ ഒരു മിടുക്കായിട്ടാണ് ഞാൻ കാണുന്നത്, അംഗീകാരം. പക്ഷെ ഞാൻ പറയണതല്ല കേട്ടോ. പക്ഷെ ഞാൻ ആ വീഡിയോസ് കണ്ടപ്പോൾ അവൾ അനുഭവിക്കണ കഷ്ടപ്പാട് അവളതിൽ പറഞ്ഞപ്പോൾ സത്യമാണ്. ഒരുപാട് ഞാൻ അതിൻ്റെ വീഡിയോസ്, ഞാൻ അതിൽ റിയാക്ഷൻ്റെ വീഡിയോസിൽ കാര്യങ്ങൾ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. ആ വീഡിയോസിൻ്റെ ലിങ്ക് ഞാനിതിൽ കമൻറ്റിലോ അല്ലെങ്കിൽ അതിൽ താഴെ ഞാൻ കൊടുക്കാം.
ഓക്കെ, അപ്പം എല്ലാവരും അതൊന്ന് പോയി കണ്ടോക്കി. അവൾ പറയണത് എന്താ പറയുക, ഒരു നമ്മൾ ജീവിക്കണം എന്നുണ്ടെങ്കിൽ മരിച്ചാൽ കബറടക്കാൻ പോലും നമ്മളെ കയ്യിൽ പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നോട്ടം ഉണ്ടാവും ആൾക്കാർക്ക്, എന്ത് ചെയ്യുന്നില്ലത്. സത്യമല്ലേ? നമ്മൾ കബറടക്കണം എന്നുണ്ടെങ്കിൽ 10,000 രൂപയാണ് നമ്മളൊക്കെ മഹലിലൊക്കെ 10,000 റുപ്യാണ് ഖബർസ്ഥാനിൽ കൊടുക്കണത്. അവൾ പറഞ്ഞ ചെലവിന്റെ ഒരു കാര്യം പറഞ്ഞതാണ്. അത്രയും നമ്മളെ കയ്യിൽ പൈസ ഇല്ലാതെ പൈസന്റെ നിലയും വിലയാണ് അവൾ പറയണത്. അത് വളച്ചൊടിച്ച് കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ടാണ് അത് പ്രശ്നം വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞ എന്താ അറിയോ, ഇപ്പം ഞാൻ നോക്കൂ, ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഇതിന്റെയൊക്കെ ഇടയിലാണ് ഈ വീഡിയോസും യൂട്യൂബും ചാനലൊക്കെ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ എല്ലാവരും കരുതും അവൾക്ക് ജോലിയുണ്ട്, പൈസ ഉണ്ട്, അവൾക്ക് എന്തും ആകാം, ഭയങ്കര അഹങ്കാരമാണ്, അതാണ് ഇതാണ് ജോലി, യൂട്യൂബിൽ നിന്ന് വരുമാനം, ജോലിയിൽ നിന്ന് വരുമാനം, അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറയാം ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷെ ഒരാൾ പോലും ചിലപ്പോൾ ആരെയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവില്ല. കഷ്ടപ്പെട്ട് എല്ലാവരും ഉറങ്ങണ സമയത്ത് എന്താ രാത്രി 12 മണിക്കും 1 മണിക്കൊക്കെ വീഡിയോസ് എഡിറ്റ് ചെയ്യണ സമയങ്ങളാണ്. രാവിലെ 4 മണി 5 മണിയാകുമ്പോൾ എണീക്കണം. എന്നാലോചിച്ച് നോക്കിയാൽ മതി, ഒറ്റയ്ക്ക് നമ്മൾ വീഡിയോ എടുത്ത് അത് എഡിറ്റ് ചെയ്താൽ അവിടെ കാണുന്നുണ്ടോ ഇവിടെ കാണുന്നുണ്ടോ ഒക്കെ നോക്കി ക്ലിയർ ആക്കി ചെയ്തതിന് ശേഷമാണ് ഈ വീഡിയോ പബ്ലിക്കിന്റെ പുറത്ത് വരുന്നത്, മുന്നിലേക്ക് വരുന്നത് 2 മണിയാകുമ്പോഴത്തേന്. ഈ ചാനലിൽ ഞാൻ അധികം വീഡിയോസ് ഇടാത്തത് ഇപ്പോൾ അതാണ്, കാരണം സമയം കിട്ടാത്തതുകൊണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താ പറയുക, എന്നിട്ടും പെണ്ണുങ്ങളെ കുറ്റം പറയാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ജോലിക്ക് പോണത്. ഇപ്പോൾ ഒരാണ് രാവിലെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും വേണ്ട, നമ്മൾ ഇന്ത്യയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യക്കൊക്കെ ചോറിന്റെ പാത്രം ബാഗ് വരെ കയ്യിലെടുത്ത് കൊടുക്കണം. അങ്ങനത്തെ ആളാണ് എന്റെയൊക്കെ. അപ്പോൾ ഞാൻ അതിന് കുഴപ്പമൊന്നുമില്ല, ഞാനത് ചെയ്ത് കൊടുത്തിട്ടാണ് ഞാൻ പോണത്. എന്റെ കടമയെല്ലാം ചെയ്തിട്ടാണ് ഞാൻ ജോലിക്ക് പോണത്. അപ്പോൾ തിരിച്ച് വന്നാലും അതേപോലെ ആണുങ്ങൾക്ക് ഒരു ജോലിയില്ല. പക്ഷെ നമ്മൾ എന്താ ലേഡീസ് ഒപ്പം വന്നാലും ആണുങ്ങൾ വന്നാലും നമ്മൾ പെണ്ണുങ്ങളൊപ്പം വന്നാലും നമ്മളെന്താ പറയുക, ചായ എടുക്ക്, ഒരു കപ്പ് ചായ എടുക്ക്, അല്ലേ? നമുക്കാരെങ്കിലും ചായ എടുത്ത് തരുന്നുണ്ടോ? അത് ആലോചിച്ചിട്ടുണ്ടോ? അത്രയും കഷ്ടപ്പെട്ട് ഓഫീസിൽ നിന്ന് കഷ്ടപ്പെട്ട് ലെവലായി വന്ന് വീട്ടിലെത്തി, വീട്ടിൽ നിന്നും നമ്മൾ പണിയാണ്, കടക്കണ വരെ പണിയാണ്. അപ്പോൾ ഞാൻ പറയണത്, ഒരു പെണ്ണായി ജനിച്ചാൽ മരിക്കണ വരെ അവൾ കടന്ന് വട്ടം തിരിയാണ്. ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പോൾ ഞാനിപ്പം ഈ വീഡിയോസ്, ഞാനിപ്പോൾ ഡ്യൂട്ടിക്ക് പോകാൻ എനിക്ക് നേരം വൈകി നിൽക്കുകയാണ്. ഇപ്പോൾ ഞാൻ ചായ പോലും ഇന്ന് കഴിച്ചിട്ടില്ല. ചായ കുടിക്കാൻ എനിക്ക് ടൈം കിട്ടിയിട്ടില്ല. നമ്മളത് ആരും അറിയില്ല. ഞാൻ ചായ കുടിക്കാൻ അപ്പോൾ ടൈം കിട്ടിയിട്ടില്ല. ചായ കുടിക്കാതെയാണ് ഞാനിപ്പോൾ ഈ പോണത്. ഇനി അവിടുന്ന് എന്തെങ്കിലും ചിലപ്പോൾ താഴെ പോയാണ്ട് കഴിക്കും, അല്ലാന്നുണ്ടെങ്കിൽ അതുമില്ല. ഉച്ചയ്ക്ക് ഇവിടുന്ന് കൊണ്ടുപോകുന്ന ഫുഡ് കഴിക്കും. അപ്പോൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് ഒരു ലേഡീസ്, ഒരു പെണ്ണ് ജോലിക്ക് പോണത്. അതൊന്ന് പറഞ്ഞു എന്നുള്ളൂ ഞാൻ. കാരണം വേറൊരു വീഡിയോസ് കണ്ടപ്പോൾ ഭയങ്കര സങ്കടം. ഈ ലേഡീസ് പണിക്ക് പോകണത് എന്തിനാ, അവൾക്ക് വീട്ടിലടങ്ങിയിരുന്നാൽ പോരെ, ഒതുങ്ങിയിരുന്നാൽ പോരെ, അങ്ങനെ പോരെ ഇങ്ങനെ പോരെ. അതൊക്കെ ഓരോരുത്തരാളുടെ ഇഷ്ടമാണ് അല്ലേ? അതിന് ഈ സമൂഹം വിലയിരുത്തണത് എന്തിനാന്നാണ് ഞാൻ ചോദിക്കണത്. അതിന്റെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഇത്രയേ പറയാനുള്ളൂ, ഒരു പെണ്ണ് കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ ബാക്കിൽ ഒരുപാട് റിസ്ക് എടുത്തിട്ടാക്കാരം അവൾ കഷ്ടപ്പെടുന്നത്. അപ്പോൾ ഏത് പെണ്ണിനും ഏത് ജോലിക്കാണെങ്കിലും അതിന്റേതായിട്ടുള്ള കഷ്ടപ്പാടും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ ആരും എന്താ പറയുക, അവൾ ജോലിക്ക് പോവുകയാണ്, അതാണ് ഇതാണ് അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് കുറ്റപ്പെടുത്താൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. കുറ്റപ്പെടുത്തരുത് ആരും, അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഈ വീഡിയോസ് ഇത്രയുള്ള, ആ വീഡിയോസ് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി, അതുകൊണ്ട് വീഡിയോ ഇട്ടാ കേട്ടോ. ഈ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.